20 വർഷം പരിചയ സമ്പത്തുള്ള, ചുരുങ്ങിയ ചെലവിൽ ജലശുദ്ധീകരണം നടത്തുന്ന ഒരു ഓഫീസിലാണുള്ളത്. ആ വർക്ക് ചെയ്യുന്ന അവരുടെ ഒരു ഓഫീസിലാണുള്ളത്. ഈ ഓഫീസ് ഇപ്പൊ നമ്മൾ പുതുതായിട്ട് ഓപ്പൺ ചെയ്തത് നമ്മുടെ ഒലിപ്പുറം കടലുണ്ടി റോഡിൽ ഒലിപ്പുറം മൈലാഞ്ചി വളവിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോ ചുരുങ്ങിയ ചെലവിൽ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്? ഇത് തീർത്തും നാച്ചുറൽ ആയിട്ടാണ് ഇവർ ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ MD നമ്മുടെ ഒപ്പം കൂടുകയാണ്. എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനത്തെ കുറിച്ചൊന്ന് പറയാം?
പ്രവർത്തനം പറഞ്ഞാൽ നമ്മളിപ്പോ ഈ ഫിൽട്ടർ സംവിധാനം പറഞ്ഞാൽ രണ്ട് ഐറ്റമുള്ളത്. ഒന്ന് വെസൽ സംവിധാനം, ഒന്ന് നാച്ചുറൽ സംവിധാനം. ഈ രണ്ട് ഓപ്ഷൻ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിലിപ്പോ നമ്മൾ ചെയ്തു കൊടുക്കുന്നത് വെസൽ സംവിധാനം എന്ന് പറഞ്ഞാൽ നിലവിൽ വരുന്ന വാട്ടർ ലൈനിൽ കൊടുക്കുന്ന സംവിധാനമുണ്ട്. അത് ടാങ്കിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം, താഴേക്ക് ഇറങ്ങുന്ന വെള്ളം ലൈനിലേക്ക് പാസ് ചെയ്യുമ്പോൾ ഫിൽട്ടർ ആയി വരുന്നു. പിന്നെ വേറൊരു ഓപ്ഷനാണ് പിന്നെ നിലവിലുള്ള വാട്ടർ ടാങ്കിന്റെ അകത്ത് സെറ്റ് ചെയ്യാന്നുള്ളത്. അതുള്ള ഗുണം എന്ന് പറഞ്ഞാൽ 100% നാച്ചുറലാണ്. യാതൊരു കെമിക്കൽ ഉപയോഗിക്കുന്നില്ല, എക്സ്ട്രാ കറണ്ടിന്റെ ആവശ്യമില്ല, മോട്ടോർ അതേ സ്പീഡിൽ ഫിൽട്ടറായി കിട്ടും. പിന്നെ ഒരു 8 മാസം 10 മാസം കൂടുമ്പോൾ ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കാന്നുള്ള ഓപ്ഷൻ. ആ ക്ലീനിങ് ശരിക്കും കൊണ്ടെടുക്കാന്നുണ്ടെങ്കിൽ ചുരുങ്ങിയ ഒരു 10-15 കൊല്ലത്തിന് അവർ ഉപയോഗിക്കാം. നമ്മളിത് കേരളം ഒട്ടുക്കും വർക്ക് എടുക്കുന്ന സമയം സാധനമാണ്. പിന്നെ അത് 19 വർഷത്തിൽ 20 വർഷത്തിലേക്ക് നമ്മൾ കടക്കുക. അപ്പൊ ആദ്യം ചെയ്തൊന്ന് നല്ല കണ്ടീഷനിൽ വർക്ക് ചെയ്യുന്ന ഏരിയകളുണ്ട്, കേരളത്തിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളുണ്ട്. അപ്പൊ നമ്മളൊരു ഇപ്പം എല്ലാവർക്കും പൈസ ടൈറ്റുള്ള സമയമാണ്. അപ്പൊ അതുകൊണ്ട് ചുരുങ്ങിയ ലെവലിൽ ജനങ്ങൾക്ക് നല്ല ഉപകാരപ്പെടുന്ന രൂപത്തിൽ ഫിൽറ്റർ സെറ്റ് ചെയ്ത് കൊടുക്കാനാണ് നമ്മൾ ന്യൂ ഡ്രോപ്സ് എന്ന് പറഞ്ഞ ഈ കമ്പനി നമ്മൾ ജനങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മീഡിയയുടെ മുന്നിൽ വന്നത്.
ഇപ്പൊ നമ്മള് ഇപ്പൊ നിങ്ങളുടെ സിസ്റ്റം അല്ലാതെ മറ്റു നമ്മൾ ബാക്കിൽ കാണുന്ന ആ ടാങ്കൊക്കെ ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ ഇതിന് എത്ര രൂപ വരും?
ഇത് പറഞ്ഞാല് നമ്മളെ വെസൽ സംവിധാനം നേരത്തെ പറഞ്ഞ മാതിരി നമ്മള് മറ്റേ ടാങ്കിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം ആ ലെവലിൽ സംഭവം സെറ്റ് ചെയ്യുന്ന പരിപാടിയാണ്. ഇത് ഒരു ടീം ചെയ്യണമെന്നുണ്ടെങ്കിൽ 20 രൂപ മുതൽ 30 രൂപ ഉള്ളിൽ വരും. ഇതിന് സൈസ് കൂടുന്നതനുസരിച്ച് പിന്നെ റേറ്റ് കൂടും.
റേറ്റ് കൂടും.
പിന്നെ അതിൽ വെള്ളത്തിന് കംപ്ലൈന്റിനനുസരിച്ചിട്ട് കെമിക്കലുകൾ ആഡ് ചെയ്യേണ്ടി വരും. എല്ലാ വെള്ളത്തിലും ഇല്ല, ചില വെള്ളത്തിന് കെമിക്കൽ ആഡ് ചെയ്യേണ്ടി വരും, ക്ലോറിൻ ആഡ് ചെയ്യേണ്ടി വരും. ക്ലോറിനൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ഡ്രസ്സ്, അതുപോലെ നമ്മളെ മുടി
അതിനൊക്കെ ബാധിക്കും ചെയ്യും.
അതൊക്കെ കൊഴിഞ്ഞു പോകും. ഡ്രസ്സൊക്കെ എന്ത് ചെയ്യും, പൊടിഞ്ഞു പൊഴിഞ്ഞു പോരും. നേരെ മറിച്ച് നമ്മൾ ടാങ്കിലൂടെ ചെയ്യുന്ന പരിപാടിയാണെങ്കിൽ അതിൽ കെമിക്കലില്ല, ഒന്നുമില്ല, നാച്ചുറലാണ്.
ഇത് ടാങ്കിനകത്താ ചെയ്യല്ലേ?
ഇത് നിലവിലെ ടാങ്കിന്റെ അകത്ത്. ടാങ്കിന്റെ അകത്ത് പറഞ്ഞാൽ നമ്മളിപ്പം കസ്റ്റമർ ടീം നിലവിൽ ഉപയോഗിച്ചിരിക്കുന്ന ടാങ്ക് ഉണ്ടല്ലോ, ആ ടാങ്കിന്റെ അകത്ത് സെറ്റ് ചെയ്താല് അവർ യൂണിറ്റ് സെറ്റ് ചെയ്യും. ഒരു യൂണിറ്റ് കറക്റ്റായി യൂണിറ്റ് സെറ്റ് ചെയ്താല് അതിന്റെ ഔട്ട്ലെറ്റ് നമ്മൾ താഴേക്ക് വരുന്ന ലൈനിലാണ് കൊടുക്കുക, ടാങ്കിന്റെ ഉള്ളിൽ തന്നെ. എന്നിട്ട് ഈ യൂണിറ്റ് കവർ ചെയ്യുന്ന രൂപത്തിൽ ഓരോ ലെയറുകൾ, ബാഗുമേറ്റിന്റെ ലെയർ, മണലിന്റെ ലെയർ, പിന്നെ കോട്ടന്റെ ലെയർ, നെറ്റിന്റെ ലെയർ, പിന്നെ കാർബണിന്റെ ലെയർ, ഓരോ ലെയറുകൾ വെച്ചിട്ട് എന്ത് ചെയ്യും, ഏകദേശം ടാങ്കിന്റെ ഒരു 6 ഇഞ്ച് 7 ഇഞ്ച് 8 ഇഞ്ച് കണക്കിൽ ടാങ്കിന്റെ അടിഭാഗം സെറ്റ് ചെയ്യുന്ന സംവിധാനമാണ്. അതിൽ കൂടെ ഇറങ്ങുന്ന വെള്ളമാണ് താഴേക്ക് വരുന്നത്.
ഈ വെള്ളം പറഞ്ഞാൽ ഇപ്പൊ മോട്ടോർ ചെറിയ സ്പീഡ് താഴേക്ക് വരുമ്പോ ഫിൽട്ടർ ആയിട്ട് വരും.
ഫിൽട്ടർ ആയിട്ട്.
അത് വെയിറ്റിംഗിന്റെ ആവശ്യമില്ല.
ആ, അത് ശരി, അങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ ഏത് കലങ്ങിയ, കുത്തി കലങ്ങിയ വെള്ളം നിങ്ങൾ ഈ കണ്ടുപിടിച്ച ഈ സംവിധാനമാണെന്നാണ് നിങ്ങൾ പറഞ്ഞത്.
ഞാൻ 19 വർഷം മുന്നേ ഞാൻ കണ്ടെത്തിയ പരിപാടിയാണ്.
അപ്പൊ ഏത് കുത്തി കലങ്ങിയ വെള്ളമാണെങ്കിലും ഈ സാധനം ചെയ്താൽ അടിപൊളി ഫിൽറ്റർ ആയിട്ട് വരും.
100% ക്ലിയർ ആക്കി കൊടുക്കാം.
ക്ലിയർ ആയിട്ട് വരും.
അത് നമ്മള് ഉപ്പല്ലാത്ത എല്ലാ വെള്ളം ക്ലിയർ ആക്കി കൊടുക്കാം.
അപ്പൊ ഈ നമുക്കിപ്പോ ഇവിടെ നമ്മൾ ബോർഡ് വെച്ചത് 10,000 15,000-ത്തിനുള്ളിലായിട്ട് ഇത് ചെയ്തു കൊടുക്കാൻ പറ്റും.
അതെ.
പിന്നെ ഇത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഇത് പിന്നെ ക്ലിയർ ചെയ്യണമല്ലോ. ഇപ്പൊ ചിലപ്പോ മറ്റേ സിലിണ്ടർ ക്ലിയർ ചെയ്യുക. അപ്പൊ ഈ അതിനൊക്കെ അത് ക്ലിയർ ചെയ്യുമ്പോ കൂടുതൽ പൈസ വേണമെന്നൊക്കെ പറയാം ഈ സിലിണ്ടർ.
ഇത് നമ്മള് ആഴ്ചക്ക് ഒന്നോ രണ്ടോ ബാക്ക് വാഷ് ക്ലീൻ ചെയ്ത് വെക്കണം. ബാക്ക് വാഷ് എന്ന് പറയും. ബാക്ക് വാഷ് ചെയ്യണ്ടോ? അത് ചെയ്യുമ്പോൾ അതിൽ ഈ ഇതിന്റെ നെഗറ്റീവ് വശം പോസിറ്റീവ് വശമാണ് നമ്മൾ കാണുന്നത്. ഇത് ആഴ്ചക്ക് ഒന്നോ രണ്ടോ ബാക്ക് വാഷ് ചെയ്യണം. ആ ബാക്ക് വാഷ് തന്നെ ഒരു ബാക്ക് വാഷ് തന്നെ 500 ലിറ്ററോളം വെള്ളം തുറന്ന് ഒഴിവാക്കണം. ഈ വേനലിലൊക്കെ വെള്ളം കുറഞ്ഞ സമയം, അപ്പോഴാണ് ചളി അധികം കൂടുക. അപ്പൊ എന്ത് ചെയ്യും? ഈ ആഴ്ചയിൽ ഒരു വട്ടം ക്ലീൻ ആക്കുന്നത് ചില രണ്ടു വട്ടം ക്ലീൻ ആക്കി കൊടുക്കേണ്ടി വരും. രണ്ടു വട്ടം ക്ലീൻ ആക്കണമെങ്കിൽ ഈ 500 ലിറ്റർ തുറന്ന് ഒഴിവാക്കണമെങ്കിൽ അത് രണ്ടുവട്ടം ക്ലീൻ ആക്കണം.
വെള്ളം വേസ്റ്റ്.
6 ലിറ്റർ വെള്ളം വേസ്റ്റ് ആയി. പിന്നെ അതിലേക്ക് 1000 ലിറ്റർ അടിക്കാൻ ഉപയോഗിക്കുന്ന കറണ്ട് വേസ്റ്റ് ആയി.
നിങ്ങളാകുമ്പോ
പിന്നെ അതുമല്ല, ഇത് 3-ഓ 4-ഓ വർഷം കഴിയുമ്പോൾ അതിന്റെ മൊത്തം മെറ്റീരിയൽ മാറ്റി കൊടുക്കേണ്ടി വരും. ഇതിന്റെ ഉള്ളിലെ സാധനം.
മൊത്തം മെറ്റീരിയൽസ് 3-ഓ 4 വർഷമായി മാറ്റി കൊടുക്കണം.
അത് മാറ്റുമ്പോൾ എങ്ങനെയാണ് 16, 16,500 വരുന്നുണ്ട്.
നമുക്ക്
നേരെ മറിച്ച് നമ്മളാണെങ്കിൽ ആ ചെലവോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
അത് ഫസ്റ്റ് സെറ്റ് ചെയ്യുന്നത് എന്താണോ അതിൽ 8 മാസം 10 മാസം കൂടുമ്പോൾ അവിടെ സ്പീഡ് കുറയുന്നത് ക്ലീൻ ആക്കി കൊടുക്കുക. ആ ക്ലീനിങ് ശരിക്കും കൊണ്ടുനടക്കാൻ 10-15 ലക്ഷം ഉപയോഗിക്കാം.
അത് നമുക്ക് വീട്ടുകാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുമോ? അല്ലെങ്കിൽ വീട്ടിൽ ചെയ്ത് കൊടുക്കുമോ?
ആർക്കും ചെയ്യാം, വീട്ടുകാർക്കൊക്കെ ചെയ്യാം.
ചെയ്ത് കൊടുക്കും.
ഇനി വീട്ടുകാർക്ക് ചെയ്യാം. സ്ത്രീകളുടെ വീട്, അതായത് മേലെ കേരള റിസ്കുകളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മളെ സർവീസിനുണ്ടാക്കി നമ്മളെ പണിക്കാരെ നമ്മൾ വിട്ടു കൊടുക്കും. അവര് വേണ്ടി ചെയ്യും, അവർക്ക് സർവീസ് ചാർജ് കൊടുക്കും.
ഇപ്പൊ നമ്മൾ കേരളത്തിൽ എവിടെ നിന്ന് നിങ്ങൾക്ക് വിളി വന്നാലും നിങ്ങൾ ചെയ്തു കൊടുക്കും ഇത്?
എവിടെ എവിടെ ചെയ്തു കൊടുക്കും.
ഇപ്പൊ എവിടേക്കാണ് ഓഫീസ് ഉള്ളത്?
ഇപ്പൊ പറഞ്ഞ ചായത്തുണ്ട്, പിന്നെ അത് കോഴിക്കോട് ജില്ല, മലപ്പുറം ഇപ്പൊ പുതിയതായിട്ട് ഇപ്പൊ ഒരാഴ്ച ഓപ്പൺ ആയിട്ടുണ്ട്.
ഓപ്പണായി. അപ്പോ പിന്നെ എവിടെ, ഏത് ജില്ലയിലും ചെയ്തു കൊടുക്കും?
ഏതില്ല, നമുക്ക് കേരളം ഒട്ടുക്കും വിളി വരുന്നതാണ്. കേരളം ഒട്ടുക്കും വർക്ക് ഇപ്പൊ തന്നെ കണ്ടില്ല ഇപ്പൊ.
അപ്പൊ വന്നു, നാദാപുരത്തിൽ വിളി വന്നു.
അതെ, അത് ഒട്ടുക്കും വിളി വരുന്നതാണ്. അപ്പൊ നമ്മൾ കസ്റ്റമർ ചെയ്ത് കൊടുക്കും. നമ്മളെന്താ, നമ്മളെന്താ സംവിധാനം പറഞ്ഞാൽ ചുരുങ്ങിയ ലെവലിൽ.
ചുരുങ്ങിയ ചെലവെന്ന് പറയുമ്പോ
എല്ലാവർക്കും ചെയ്യാവുന്നില്ല, ചെയ്യാൻ ക്യാഷ് ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ജനങ്ങൾക്ക് എന്ത് ചെയ്യാം? ചുരുങ്ങിയ ലെവലിൽ നല്ലൊരു ക്വാളിറ്റി എത്തിച്ചു കൊടുക്കുക.
ഒരു 10,000 15,000-ത്തിനുള്ളിലായിട്ട് ഏത് വെള്ളം ശുദ്ധീകരിച്ചു കൊടുക്കും.
ഏത് വെള്ളം ശുദ്ധീകരിക്കുക.
പിന്നെ അതിന്റെ മെയിന്റനൻസ് വർക്കുകൾ പിന്നീടില്ല.
ഉപ്പല്ലാത്ത എല്ലാ വെള്ളവും.
അങ്ങനെ തന്നാൽ തന്നെ ഇത് ഒരു എത്ര വർഷം നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും?
2 വർഷം വാറണ്ടി കൊടുക്കണം.
2 വർഷം വാറന്റിയോട് കൂടി.
വാറണ്ടി കൊടുക്കുന്ന പറഞ്ഞാല് ഇവര് കസ്റ്റമർ ചെയ്യുന്നത് വെള്ളം ഫിൽട്ടർ ആവാൻ, വെള്ളം ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഫിൽട്ടർ വെക്കുന്നത്. അപ്പൊ വെള്ളം നമ്മൾ ഫിൽട്ടർ വെച്ചതിന് ശേഷം ശുദ്ധി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ്?
വീണ്ടും ചെയ്തു.
വീണ്ടും ശുദ്ധീകരിക്കാതെ കണ്ടുപിടിച്ചിട്ട് അതിനനുസരിച്ച് വർഷം ചെയ്ത് കൊടുക്കും.
അത് 2 വർഷം വരെ ചെയ്തു.
2 വർഷം വരെ. പിന്നെ 2 വർഷം കഴിഞ്ഞിട്ട് എന്തെങ്കിലും കംപ്ലൈന്റ് വരികയാണെങ്കിൽ ആ കംപ്ലൈന്റ് ഉള്ള സാധനം മാറ്റി കൊടുത്താൽ മതി. മൊത്തത്തിൽ മാറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല.
അങ്ങനെ 2 വർഷം നിങ്ങൾ വാറണ്ടി. പിന്നീട് ശരിക്കും ഇത് എത്ര വർഷം വാറണ്ടി അല്ലെങ്കിൽ ഗ്യാരണ്ടി ഉണ്ട് ഇതിന്, ഈ നിങ്ങളിപ്പോ ചെയ്തു കൊടുക്കുന്ന ഈ സിസ്റ്റത്തിന്?
ഞാൻ 19 വർഷമായി. അന്ന് ഫസ്റ്റ് ചെയ്തിട്ടൊന്നും നല്ല കണ്ടീഷനിൽ വർക്ക് ചെയ്യുന്ന ഏരിയകളുണ്ട്. നമ്മളൊരു ടൂ വീലർ എന്തെങ്കിലും വണ്ടി വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് എക്സ്ചേഞ്ച്, അതിന്റെ ഓയിൽ മാറ്റി കൊടുക്കുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അത് കൊല്ലക്കാലത്തിൽ നമുക്ക് എന്തെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. വേറെ ഇതൊരു സംവിധാനമല്ല. അത് എന്തെങ്കിലും ഒരു മാസത്തില് ഏകദേശം ഒരു 1000 ലിറ്ററൊക്കെ വെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു 5-8 മാസം 10 മാസത്തിനുള്ളിൽ എത്ര ലക്ഷം വെള്ളമായി, 10-50 ലക്ഷം ലിറ്റർ വെള്ളമായി. ആ 55 ലക്ഷം വെള്ളം ഉപയോഗിച്ചതിന് വേസ്റ്റേജ് ആയി. അപ്പൊ സ്പീഡ് കുറെ ടാങ്കില് അപ്പൊ നമ്മൾ കാണിച്ച രൂപത്തിൽ ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കും. അതിന് ക്ലീൻ ചെയ്ത വാൾവ് ടാങ്ക് നമ്മൾ സെറ്റ് ചെയ്യും. ഇത് പ്രത്യേകം നിലവിലെ ടാങ്കിന്റെ അകത്താണ് സെറ്റ് ചെയ്യുക.
ഓ, അകത്താണ് സെറ്റ് ചെയ്യുന്നത്.
ആ.
അപ്പൊ ഇതുപോലുള്ള സിലിണ്ടറും മറ്റു കാര്യങ്ങളൊന്നും കാണില്ല.
ഇല്ല, അങ്ങനെ സംവിധാനമില്ല. ഇത് പുറത്തുള്ള ആരും കാവില്ല.
സംവിധാനമില്ല. ആ, അതെ അതെ അതെ.
ടാങ്കിന്റെ അകത്ത് സെറ്റ് ചെയ്യും.
ആ
പുറത്തുള്ള ആർക്കും ചെയ്യില്ല. അവിടെ ഫിൽറ്റർ ഉണ്ടോ എന്നുള്ളത് ആർക്കും അറിയില്ല.
ആ, ആ, ആ.
പിന്നെ ഈ സംവിധാനം ചെയ്ത് കൊടുക്കണ്ടേ?
ആ, അത് ചെയ്തു കൊടുക്കും.
അത് നമ്മൾ ആദ്യം പറഞ്ഞത് പറഞ്ഞാല് കേരളത്തിൽ ഓരോന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ.
ഇതിപ്പോ എല്ലാവർക്കും ചെയ്ത് കൊടുക്കുന്നതാണ്.
അതെ അതെ അതെ.
അതിന് വ്യത്യസ്തമായിട്ട് നമ്മൾ ഈ സംവിധാനം എന്താ ജനങ്ങൾക്ക് എത്തിക്കുന്നത്. നമ്മൾ വേറെ ഒരു സംവിധാനമുണ്ട്. അതല്ല, നമ്മളിപ്പോ ഈ മഴവെള്ളം ഉണ്ടല്ലോ, വീടുകളിൽ മേലെ വീഴുന്ന മഴവെള്ളം, അത് ഓരോ തുള്ളി നമ്മൾ ശുദ്ധീകരിച്ച് നമ്മൾ കിണറിലേക്ക് എത്തിക്കുന്ന സംവിധാനമുണ്ട്.
ആ ആ
അതിനാണ് നമ്മൾ കിണർ റീചാർജ് എന്ന് പറയാം.
ആ
ആ കിണർ റീചാർജ് എന്ന് പറയുമ്പോൾ അതിനുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഈ വെള്ളത്തിൽ ചെറിയ ഉപ്പിന്റെ ചെറിയ മത്തിപ്പൊക്കെ ഉണ്ടല്ലോ, ചെറിയ രൂപത്തിലുള്ള അതൊക്കെ ഭാവിയിൽ എന്താവും, ഒരു 3-4 വർഷത്തെ മഴ പൊട്ടുമ്പോൾ ആ മത്തിപ്പൊക്കെ പോയി കിട്ടും.
ആ ആ
വെള്ളത്തിന്റെ ആ ചെറിയ കനം അതേമാതിരി ഉപ്പിന്റെ ചെറിയ ടേസ്റ്റുകളുണ്ടാവും, അതൊക്കെ മാറി കിട്ടും.
ഉം, ഉം.
ഈ സംവിധാനം പറഞ്ഞാൽ നമ്മള് റീചാർജ്, വെള്ളം റീചാർജ് ചെയ്തിട്ട് കിണറിലേക്ക് വിടാം.
റീചാർജിങ് ഇല്ല.
അതേ മഴ പെയ്യുന്ന വെള്ളം, ഈ സീറ്റിന് മുകളിൽ വീഴുന്ന വെള്ളം അതെന്താ കൊടുക്കണേ, താഴെ കൂടെ പൈപ്പ് ഇറക്കിയിട്ട് അത് നല്ല ശുദ്ധീകരിച്ച് കിണറിലേക്ക് ഇട്ട് കൊടുക്കുക. അതാണ് കിണർ റീചാർജ് ആണ്. അത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അത് ചെയ്തു ചെയ്തു കൊടുക്കുന്നു.
ഈ സംവിധാനമൊക്കെ നമ്മൾ കേരളത്തിൽ എവിടെ ഏത് ജില്ലയിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യാം, ഈ നമ്പറിൽ ആരെ കോൺടാക്ട് ചെയ്താൽ നമുക്ക് വേണ്ടത് ചെയ്ത് കൊടുക്കാം.
ഓക്കെ.